നേരെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന കേരളം, അതുതന്നെയാണ് കേരളത്തിലെ നിങ്ങളുടെ ഏറ്റവും വലിയ പ്രതിബന്ധം. നിങ്ങൾക്ക് എങ്ങനെ അക്കൗണ്ട് തുറക്കാനാവും? മാത്രമല്ല, നിങ്ങൾ ദാ BJPയിൽ കൊണ്ടുവന്ന പി സി ജോർജ് വലിയ പോർമുഖം തുറക്കുന്നു. അനിൽ ആന്റണിയെ പത്തനംതിട്ടയിൽ മത്സരിപ്പിക്കുന്നതിൽ ഏറ്റവും വലിയ ആക്ഷേപം ജോർജിന്റെ ഭാഗത്തു നിന്ന് വരുന്നു. കെ സുരേന്ദ്രന് താക്കീത് ചെയ്യേണ്ടി വരുന്നു. അനൈക്യം പല രൂപത്തിൽ പുറത്തു വരുന്നു. BJPയുടെ അവസ്ഥ ഈ പറഞ്ഞ നിലയിലല്ലേ? എങ്ങനെ നിങ്ങൾക്ക് ഒരു എന്തെങ്കിലും ഒന്ന് പ്രതീക്ഷിക്കാനാവും? കഴിയാത്തൊരു അന്തരീക്ഷമല്ലേ കേരളത്തിൽ?
അനിൽ ആന്റണി മത്സരിക്കുന്ന പത്തനംതിട്ട ജില്ലയിൽ അനിൽ ആന്റണിയെ മത്സരിപ്പിച്ച് വിജയിപ്പിക്കുന്നതിനായിട്ടുള്ള എല്ലാ തരത്തിലുള്ള പിന്തുണയും പി സി ജോർജിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം.
അതെങ്ങനെയാ പറഞ്ഞതെന്നൊക്കെ എല്ലാവരും കണ്ടില്ലേ?
അതുകൊണ്ട് പത്തനംതിട്ടയിലെ കഥ മാത്രം പറഞ്ഞുകൊണ്ട് പി സി ജോർജിനെ മാത്രം എടുത്തിട്ടുകൊണ്ട് നിങ്ങൾ പ്രതിരോധിക്കാൻ ശ്രമിക്കേണ്ട.
എങ്ങനെയാണ് പി സി ജോർജ് അത് പറഞ്ഞതെന്ന് നവ്യം കണ്ടതല്ലേ?
പി സി ജോർജും അനിൽ ആന്റണിയും ചേർന്നുകൊണ്ട് തന്നെയാണ് പത്തനംതിട്ടയിലെ ഈ ഇലക്ഷൻ ക്യാമ്പയിനിങ് നടത്തുന്നതും അവിടെ വിജയിച്ച് കാണിക്കുവാനുള്ളൊരു ആർജവം കൂടെ എടുത്ത് കാണിച്ചിരിക്കുന്നത് പി സി ജോർജ് തന്നെയാണ്.
പി സി ജോർജ് പറഞ്ഞതൊക്കെ നവ്യ കേട്ടായിരുന്നോ? ജോർജ് അനിലിനെ ഇവിടെ ആർക്കും അറിയില്ല, പരിചയപ്പെടുത്തേണ്ടി വരും.
തീർച്ചയായിട്ടും
അതുപോലെ തന്നെ അദ്ദേഹം തന്നെ മത്സരിക്കാൻ ഉറച്ചു നിന്നതാണ്, അതിനാണ് BJPയിലേക്ക് ചേർന്നത്.
അനിലിനെ ഇവിടെ ആർക്കും അറിയില്ല. BJP പുതുമുഖങ്ങളെ കൊണ്ടുവരുന്നു. കാസർഗോഡ് ഒരു പുതുമുഖമാണ് മത്സരിക്കുന്നത്. ഇന്ന് വരെ ലോക്സഭയിൽ മത്സരിക്കാത്തൊരു വ്യക്തിയാണ്. അതുകൊണ്ട് വയസ്സായി 70ഉം 80ഉം വയസ്സ് കടന്നവർ മാത്രമേ ഈ ലോക്സഭാ ഇലക്ഷനിൽ മത്സരിക്കാൻ പാടുള്ളൂ എന്നുണ്ടോ? ഇവിടെ ഈ രണ്ട് കൂട്ടരുടെയും സ്ഥാനാർത്ഥികളെ പട്ടിക എടുത്തു നോക്കുമ്പോൾ 70 കഴിഞ്ഞിട്ടുള്ള ആളുകളാണ്.
അല്ല അല്ല, അത് ഞാൻ പറഞ്ഞത് BJP മുന്നണിക്കകത്ത് ഇപ്പോൾ ഒരു ഭാഗത്ത് തുഷാർ വെള്ളാപ്പള്ളി BDJSും BJPയും തമ്മിൽ പോരാകുന്നു.
നിങ്ങൾ ഇറങ്ങി വരൂ.
തുഷാർ വെള്ളാപ്പള്ളിയും പി സി ജോർജും തമ്മിൽ തർക്കിക്കുന്നു. പി സി ജോർജും കെ സുരേന്ദ്രനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖം കറുത്ത് വർത്തമാനം പറയേണ്ടി വരുന്നു. സ്ഥാനാർത്ഥിയെ മുന്നിൽ നിർത്തി പി സി ജോർജ് അനിൽ ആന്റണിയെ പരിഹസിക്കുന്നു. ഇതൊക്കെയല്ലേ വാർത്തയിൽ നമ്മൾ കാണുന്നത്?
അതൊക്കെ നിങ്ങൾ മാധ്യമങ്ങൾ വളച്ചൊടിച്ചു തീർക്കുന്ന വാർത്തകൾ എന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കുള്ളൂ.